കർക്കശമായ ഭാവതലങ്ങൾക്ക് പകരം സൗഹൃദത്തിന്റെ, സൗമനസ്യത്തിന്റെ ചേർത്ത് പിടിക്കലാണ് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമെന്ന് സമൂഹം തിരിച്ചറിയണമെന്ന് ജോൺ ബ്രിട്ടാസ് എംപി. നമ്മൾ വരക്കുന്ന വരയിലൂടെയല്ല വിദ്യാർത്ഥികൾ പോവേണ്ടത്. ആ വര തെറ്റിച്ചു പോകുമ്പോഴാണ് അവർ ലോകം കാണുന്നത് എന്ന്, അവർ ജീവിതം കാണുന്നത് എന്നും തിരിച്ചറിവുള്ള അധ്യാപകരുടെ കാലമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി എം.ടി. ശിവാനിയുടെ ഇംഗ്ലീഷ് കവിതാ സമാഹാരമായ ഐവി പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ PTA president T K. Shaji അധ്യക്ഷനായി. അങ്ങനെ തിരിച്ചറിവുള്ള അധ്യാപകരുണ്ടെന്നതിന്റെ തെളിവാണ് തന്നെ പ്രചോദിപ്പിച്ചത്, റിപ്പീറ്റ്, ഒരു അധ്യാപികയാണെന്ന് ശിവാനി പറയാൻ കാരണമെന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. നമ്മുടെ തലമുറയെ പ്രചോദിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണിത്. വീടുകളിൽ, സ്കൂളുകളിൽ, സമൂഹത്തിൽ എത്രയെത്ര കഴിവുകളുള്ള കുട്ടികളാണ് ഇന്നുള്ളത്. നമ്മൾ ഒരു സാമൂഹിക ജീവിയാവുന്നത് കലാലയങ്ങളിൽ നിന്നാണ്. ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്നും ചില സങ്കുചിത്വത്തിന്റെ നാരുകൾ നമ്മിലുണ്ട്. ആ നാരുകളെ പൊട്ടിച്ചു കളഞ്ഞ് നമ്മെ മികച്ചൊരു വ്യക്തിയാക്കുന്നത് കലാലയങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
കാലം മാറി, സമൂഹം മാറി. കർക്കശമായ കഠോരമായ ഭാവതലങ്ങൾക്ക് പകരം സൗഹൃദത്തിന്റെ, സൗമനസ്യത്തിന്റെ ഒരു ചേർത്ത് പിടിക്കലാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് എന്ന് നമ്മുടെ സമൂഹം തിരിച്ചറിഞ്ഞു. മാത്രമല്ല, നമ്മൾ വരയ്ക്കുന്ന വരയിലൂടെയല്ല വിദ്യാർത്ഥികൾ പോകേണ്ടത്. ആ വര തെറ്റിക്കണം. തെറ്റിക്കുമ്പോഴാണ് അവർ ലോകം കാണുന്നത്, അവർ ജീവിതം കാണുന്നതെന്ന് തിരിച്ചറിവുണ്ടാകുന്ന അധ്യാപകരുടെ ഒരു കാലഘട്ടം കൂടി സംജാതമായി. അതുകൊണ്ടാണ് തന്നെ പ്രചോദിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയുമില്ലാതെ ശിവാനി ഒരു അധ്യാപികയുടെ നേരെ വിരൽ ചൂണ്ടി. നമ്മുടെ പുതുതലമുറയെ പ്രചോദിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ, നമ്മുടെ സ്കൂളിൽ, നമ്മുടെ പരിസരത്ത് എത്രയോ കഴിവുള്ള വിദ്യാർത്ഥികൾ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പ്രൊഫസർ കെ.എ. സരള പുസ്തകം ഏറ്റുവാങ്ങി. പുസ്തകത്തിന്റെ കവർ പേജ് രൂപകൽപ്പന ചെയ്ത ചിത്രകലാ അധ്യാപിക രഞ്ജിനിയെ ചടങ്ങിൽ ആദരിച്ചു. ശിവാനിയുടെ കഴിവുകൾ കണ്ടെത്തിയ അധ്യാപകരുടെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. പ്രധാന അധ്യാപിക ടി സീന പുസ്തക പരിചയം നടത്തി. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, പ്രിൻസിപ്പൽമാരായ മിനി നാരായണൻ, കെ പ്രിയ, മദർ PTA president C Rashida, staff secretary V Anilkumar, അധ്യാപിക രഹന ഖാദർ എന്നിവർ സംബന്ധിച്ചു. എം.ടി. ശിവാനി മറുപടി പ്രസംഗം നടത്തി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.